ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം സ്റ്റാൻഡിൽ കയറ്റാൻ വണ്ടി. അപ്പോൾ ഇത് ഇത് നമ്മുടെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ bullet. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെറിയ ചെറിയ ഇച്ചിരി മക്കിടി പരിപാടി ചെയ്യുവാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ടയറ് നമ്മൾ മറ്റേ വെള്ള ലെറ്റർ ആക്കുവാണ്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ വലിയ കാര്യമൊന്നുമില്ല, ഇന്നത്തെ കൊച്ചു വീഡിയോ അതാണ്. പക്ഷേ അങ്ങനെ ആക്കി കഴിയുമ്പോൾ വണ്ടിയുടെ ലുക്ക് മാറണം നിങ്ങൾക്ക് തന്നെ അറിയാം. ആകെ വേണ്ടി വരുന്നത് സാമ്പിൾ ടിന്ന് ഒരു പെയിൻറ്റ് വൈറ്റ് കളർ നാൽപ്പത്തിരണ്ട് രൂപയുള്ളൂ. പിന്നെ ഒരു ഇരുപത്തഞ്ച് രൂപയുടെ ഒരു ബ്രഷ്, അത് മതി. അത് വെച്ച് നമുക്ക് വണ്ടിയിൽ അത്യാവശ്യം സെറ്റപ്പ് ആക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ടയറും ബാക്ക് ടയറും കൂടെ സെറ്റ് ചെയ്യാം. രണ്ട് ടയറും കൂടെ സെറ്റ് ചെയ്യുമ്പം വണ്ടിക്ക് ഇച്ചിരി ലുക്ക് കൂടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് പോവാം, വീഡിയോയിലേക്ക് പോവാം.
നിന്റെ വിശ്വാസത്തിനെ രക്ഷിക്കട്ടെ.
ആയിക്കോട്ടെ. അപ്പോൾ ദേ ഇതാണ് ഏഷ്യൻ പെയിൻറ്റ്സ് വൈറ്റ് കളർ, നാൽപ്പത് രൂപയുടെ കേസേ ഉള്ളൂ. പിന്നെ നമ്മൾ
ഞാൻ ഇതിൽ ഇന്നൊരു താജ്മഹൽ പണിയുന്ന
ആ താജ്മഹൽ പണി. പിന്നെ ദേ ഒരു കുഞ്ഞ് പോയിന്റ് ബ്രഷും മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ തൊട്ട് വലിയ ബ്രഷും മേടിച്ചിട്ടുണ്ട്. ബാക്കിത്തെ ടയറിലെ ലെറ്റർ ഇച്ചിരി ചെറുതാട്ടോ, അതുകൊണ്ടാട്ടോ. അപ്പം ഇത് ഒറ്റ കോട്ടും കൊണ്ട് സെറ്റാവില്ല, രണ്ട് കോട്ടടിക്കുമ്പോഴാണ് അത്യാവശ്യം കളർ വരുള്ളൂ. അപ്പം നമുക്ക് നോക്കാം. അമ്മച്ചിയും ചേട്ടായും വന്നതാ.
അമ്മച്ചി ഇത് എന്ത് മക്കടിയാന്ന് ആലോചിക്കണത്. ബാക്ക്ഗ്രൗണ്ട് നമുക്കെതിരാണല്ലോ സഹോ.
അതാ ബാക്ക്ഗ്രൗണ്ട് എതിരാണ്, സാരമില്ല.
എന്താണ്?
ദേ ഇത് നോക്കി, ഇതാണ് നമ്മുടെ എം ആർ എഫ് കണ്ടോ. അപ്പം അതിൻ്റെ അകത്ത് ദേ കുറേ പേര് പറയും എനിക്ക് ഭ്രാന്താന്ന്, അതിൽ കാര്യമൊന്നുമില്ല.
അതൊരു സത്യമായതുകൊണ്ട് ഞങ്ങൾ എന്നെ എതിർക്കാറില്ല.
ആ ഇപ്പം അങ്ങനെയായോ? നമ്മൾ വണ്ടീനെ കൂടുതൽ പ്രണയിക്കണോണ്ട് വണ്ടി മാക്സിമം സെറ്റപ്പ് ആവട്ടെ എന്ന് നോക്കാൻ വേണ്ടി കേട്ടോ.
ഞാനതാ പറയാൻ വന്നെ.
ആ പ്രണയിക്കാൻ വേറെ ആളില്ലല്ലോ, എന്നെ കല്യാണം കഴിപ്പിച്ചിട്ടില്ലല്ലോ.
ഒരു രോദനം.
വേണ്ടാവേ.
ദേ ഞങ്ങടെ യുവ പ്രണയ ജോഡികൾ നടന്നോട്ട് രണ്ടുപേരും പഴയകാല.
അതെ, ആ നമ്മുടെ അച്ചാച്ചനും അമ്മച്ചിയും അത് പറഞ്ഞില്ലല്ലോ.
ആ അച്ചാച്ചനും അമ്മ
നമ്മുടെ അച്ചാച്ചനും അമ്മച്ചിയും ഭയങ്കര ദിവ്യ പ്രണയത്തിലായിരുന്നു കേട്ടോ. അതിൻ്റെ സ്റ്റോറിയൊക്കെ പിന്നെ പറയാം. അച്ചാച്ചൻ അമ്മച്ചനെ ചാടിച്ചോണ്ട് വന്നാ. അമ്മ അതെ, അമ്മച്ചി ക്രിസ്ത്യാനിയും അച്ചാച്ചൻ ഹിന്ദു ആട്ടോ.
ഇന്റർകാസ്റ്റ് മാരേജ്.
അപ്പൊ അതിൻ്റെ ഒരു ഇത് എൻ്റെ ഉള്ളിൽ ചിലപ്പോൾ കാണും എന്നോർത്ത് നിലവിലാരും ഇല്ല കേട്ടോ.
കാര്യമില്ല പക്ഷെ.
അപ്പൊ നമുക്ക് വേറെ ആരും ഇല്ല, അതുകൊണ്ട് നമുക്ക് നമ്മുടെ വണ്ടിയെ പ്രണയിക്കാം. അവരുടെ ലവ് സ്റ്റോറി നമുക്ക് പിന്നെ പറയാം കേട്ടോ. നമുക്കിപ്പോൾ അതല്ലല്ലോ കണ്ടന്റ്. ദേ എം ആർ എഫ് ഇതുണ്ടോ സംഭവം, രണ്ട് പ്രാവശ്യം രണ്ട് കോട്ടടിക്കുമ്പോൾ ആ ലെറ്റർ ഇച്ചോടെ സെറ്റപ്പ് ആവും. വലിയ കാര്യമുള്ള വീഡിയോ ഒന്നുമല്ല, പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് ഇച്ചോടെ ലുക്ക് ഉണ്ടാവും. അത് ഇത് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടോ ഫ്രണ്ട്സേ, നമ്മുടെ എം ആർ എഫ് ഏകദേശം പൂർത്തിയായി. കണ്ടോ, ഫസ്റ്റ് കോട്ട് കഴിഞ്ഞു.
ഫസ്റ്റ് കോട്ട് കഴിഞ്ഞു.
ഇനി നമുക്ക് ടയർ ഇറക്കി വേറെ അടുത്ത അതിൻ്റെ കോട്ട് കൊടുക്കാം. കണ്ടോ, അടുത്ത എം ആർ എഫ് വന്നു.
ഇനി ഈ ചെറിയ ലെറ്റേഴ്സ് അല്ല,
പിന്നെ ഇത് ഇതുമുണ്ട് കണ്ടോ, ഇതൊക്കെ ആ അത്രേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
അത്രാണുള്ളൂ.
പിന്നെ ഇനി ബാക്കിലത്തെ ടയറിൽ വേറെ ഉണ്ട്. ഇതേ നമ്മുടെ ഫസ്റ്റ് കോട്ട് പൂർത്തിയായി. ഇത് കണ്ടോ, ഫസ്റ്റ് കോട്ടായി. ഇനി സെക്കൻഡ് കോട്ടും കൂടെ അടിക്കണം. ദേ ബാക്ക് വീല് കണ്ടോ, ബാക്ക് വീൽ അക്ഷരം ഇച്ചിരി ചെറുതാട്ടോ, അത് നമ്മൾ ഫസ്റ്റ് കോട്ട് ഓക്കെ ആക്കി. അപ്പോൾ ദേ നമ്മുടെ വണ്ടിയുടെ സെക്കൻഡ് കോട്ടും പൂർത്തിയായിട്ടോ. കണ്ടോ, സെക്കൻഡ് കോട്ട് കഴിഞ്ഞപ്പോൾ ലുക്ക് കണ്ടോ. ഇപ്പോൾ നേരത്തേക്കാളും ചുമ്മാ കാണുന്ന ടയറിനേക്കാളും സെറ്റപ്പ് അല്ലേ ഫ്രണ്ട്സേ? കണ്ടോ, അടിപൊളിയായില്ലേ. നമ്മുടെ ബാക്ക് ടയർ, ബാക്ക് ടയറിലെ ലെറ്റർ വ്യത്യാസമുണ്ട് കേട്ടോ. എം ആർ എഫിൻ്റെ ടയർ തന്നെയാണ്. കണ്ടോ, സെറ്റപ്പായില്ലേ. നേരത്തെ ലുക്കാണോ ഇപ്പോൾ. അപ്പോൾ ദേ നമ്മുടെ ഏകദേശം പൂർത്തിയായപ്പോൾ വണ്ടിയുടെ ലുക്ക് ദേ ഇങ്ങനെയാണ്. കണ്ടോ.